ഇന്ന് രാവിലെ ഈ കേരളത്തിന്റെ, രാജ്യത്തിന്റെ മതനിരപേക്ഷതയുടെ കാവലാളായിട്ടുള്ള പാണക്കാട്ടെ കുടുംബത്തിലേക്ക് ഞാൻ കടന്നുപോയി. അവിടെ ചെന്നപ്പോ എനിക്ക് കിട്ടിയിട്ടുള്ള സ്വീകരണം വാസ്തവത്തിൽ എങ്ങനെയാണത് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. അതുപോലെയുള്ളൊരു സ്വീകരണം എന്റെ ജീവിതത്തിൽ കിട്ടാത്ത അത്രയും നല്ല സ്വീകരണം കിട്ടി. ഞാൻ അവിടെ വെച്ച് പറയുകയുണ്ടായി, ഞാന് BJPയിൽ നിന്ന് രാജിവെച്ച് പുറത്തു പോന്നപ്പോ ബഹുമാനായിട്ടുള്ള BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞത് അവിടെ ഒരു വലിയ കസേര കിട്ടട്ടെ എന്നാ പറഞ്ഞത്. ഞാൻ പറഞ്ഞു, അദ്ദേഹത്തിന്റെ ഒരു നാക്ക് പൊന്നായി എന്നാ എനിക്ക് തോന്നുന്നത്. എനിക്ക് വാസ്തവത്തിൽ ഇന്നൊരു വലിയ കസേര കിട്ടിയത് പാണക്കാട്ടെ തങ്ങളുടെ തൊട്ടടുത്ത് ഒരു കസേര കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ കാര്യം തന്നെയാണ് സുരേന്ദ്രേട്ട എന്നാണ് ഞാൻ പറഞ്ഞത്. സമദാനി സാഹിബൊക്കെ ഇന്ത്യൻ നമ്മുടെ പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലുമൊക്കെ എന്നേക്കാൾ അവഗാഹമുള്ള ഒരു വ്യക്തിത്വമാണ്. ഇന്നലെ സുരേന്ദ്രേട്ടൻ എന്നെ ഉപമിച്ചത് ശിഖണ്ഡിയോടാണ്. മഹാഭാരതത്തിലെ ശിഖണ്ഡിയോടാണ് സുരേന്ദ്രേട്ടൻ ഉപമിച്ചത്. അദ്ദേഹം പറഞ്ഞത് ശിഖണ്ഡിയെ മുൻനിർത്തി കൗരവപ്പട യുദ്ധം ചെയ്ത പോലെ എന്നാണ് പറഞ്ഞത്. ഞാൻ ഇന്ന് രാവിലെ പറഞ്ഞു, സുരേന്ദ്രേട്ടാ, നിങ്ങൾ ചുരുങ്ങിയ പക്ഷം ബാലരമ അമർചിത്ര കഥയെങ്കിലും വായിക്കണം. ശിഖണ്ഡിയെ മുൻനിർത്തി യുദ്ധം ചെയ്ത കൗരവപ്പടയല്ല, പാണ്ഡവപ്പടയാ. അപ്പോ തെറ്റിദ്ധരിക്കൂലേ, നമ്മൾ ഈ ഹിന്ദുത്വത്തിന്റെ കാവലാളായിട്ട് നിൽക്കുമ്പോൾ നമ്മൾ തെറ്റുപറ്റാൻ പാടില്ലല്ലോ, കറക്റ്റായിട്ട് പറയണ്ടേ. അപ്പൊ നിങ്ങൾ ബാലരമ അമർചിത്ര കഥയെങ്കിലും പഠിച്ചിട്ട് പറയാൻ വരണം. ഇങ്ങോട്ട് ഒരു തഗ്ഗടിച്ചാൽ തിരിച്ച് 5 തഗ്ഗടിക്കാൻ കഴിയുന്നവനാണ് സന്ദീപ് വാര്യർ എന്ന് അവര് മനസ്സിലാക്കിയാൽ നല്ലതാണ്. അതുകൊണ്ട് ഞാൻ അവരോട് പറഞ്ഞത്, ഞാൻ ഒരിക്കലും ഒരു ചോറിലെടുത്ത് മാരാർജി ഭവന്റെ ചുറ്റും ഇങ്ങനെ നടക്കാൻ പോകുന്നില്ല. ഞാൻ ഇനി മുതൽ BJPയുടെ, ഞാൻ അതിൽ പ്രവർത്തിച്ചിരുന്ന കാലത്തെ കുറ്റവും കുറവും നാട്ടിൽ പോയി പ്രസംഗിച്ചടക്കാനും പോകുന്നില്ല. എനിക്കതിന് താല്പര്യമില്ല. എന്താ വെച്ചാൽ ഞാൻ തല്ലിയിട്ട് ഇനിയിപ്പോ അവർ നന്നാവാൻ പോകുന്നില്ല. ഞാൻ എന്തിനാ അവരെ നന്നാക്കാൻ നടക്കുന്നത്? ഞാൻ ഇന്നു മുതൽ പറയാൻ പോകുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ രാഷ്ട്രീയമാണ്. ശ്രീ രാഹുൽ ഗാന്ധി നേതൃത്വം കൊടുക്കുന്ന, മല്ലികാർജുൻ ഖാർഗെ നേതൃത്വം കൊടുക്കുന്ന, KC Venugopal നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ രാഷ്ട്രീയം പറയുക എന്നതാണ് എന്റെ ദൗത്യം. ആ ദൗത്യവുമായി ഞാൻ മുന്നോട്ട് പോകും. കേരളത്തിലെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ നേരത്തെ ഞാൻ ഉണ്ടായിരുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പ്രത്യയശാസ്ത്രവുമായി ബന്ധപ്പെട്ട് ഞാൻ നിരവധി പ്രസംഗങ്ങൾ നടത്തിയിട്ടുണ്ട്. ആ സ്ഥലങ്ങളിലൊക്കെ ഞാൻ കടന്നുപോയി. അവിടെയൊക്കെ പോയി സ്നേഹത്തിന്റെ, സൗഹാർദ്ദത്തിന്റെ, മതനിരപേക്ഷതയുടെ വാക്കുകൾ ഞാൻ ഇനി മുതൽ സംസാരിക്കും. സ്നേഹത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും മതനിരപേക്ഷതയുടെയും വാക്കുകൾ ഇനി മുതൽ കേരളത്തിലെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ സംസാരിക്കാൻ തന്നെയാണ് ഞാൻ നിശ്ചയിച്ചിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത്, ഇത് പാലക്കാട് മുനിസിപ്പാലിറ്റിയുടെ ഭാഗമാണ്, തൊട്ടപ്പുറത്തുള്ള നമ്മുടെ താമരക്കുളം അയ്യപ്പ ക്ഷേത്രത്തിൽ ഞാൻ എല്ലാ വർഷവും പരിപാടിക്ക് വരാറുള്ളതാണ്. ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നതേ ഉള്ളൂ. അവിടെ ശാസ്താരും പരിപാടിയൊക്കെ നടത്തുമ്പോൾ ഞാൻ എല്ലാ വർഷവും വരുന്ന ആളാണ്.
പാലക്കാടിന്റെ ഒരു സാഹചര്യമുണ്ട്. ഇപ്പൊ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് നമുക്കറിയാം, ഇന്നും ഇന്നലെയും ഒക്കെ ആയിട്ട് എനിക്കെതിരെ രണ്ട് കൂട്ടർ, CPM-ഉം അതുപോലെ തന്നെ BJP-യും ഒരേപോലെ ഒരേ തരത്തിലുള്ള ആക്ഷേപങ്ങളാണ് ഉന്നയിക്കുന്നത്. ഒരേ തരത്തിൽ ഒരേ സ്ഥലത്ത് നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഇവരിങ്ങനെ ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. വാസ്തവത്തിൽ ഞാൻ ചിന്തിച്ചു, ഇവർക്ക് എന്തിനാണ് രണ്ട് സ്ഥാനാർത്ഥികൾ? ഇവർക്ക് രണ്ടു കൂട്ടർക്ക് ഒരു സ്ഥാനാർത്ഥി പോരെ? പലപ്പോഴും കേരളത്തിൽ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ തെറ്റിപ്പറഞ്ഞു പോകും. അതായത് BJPയുടെ ബഹുമാനായിട്ടുള്ള സംസ്ഥാന പ്രസിഡന്റ് പിണറായി വിജയനെന്നും CPM-ന്റെ ബഹുമാനായിട്ടുള്ള സംസ്ഥാന സെക്രട്ടറി K Surendran എന്നും പറയേണ്ട അവസ്ഥയുള്ളത്. പറഞ്ഞ ആളുകൾ സ്വാഭാവികമായിട്ടും ശരിയാണെന്ന് തോന്നിപ്പോകും. കാരണം രണ്ട് കൂട്ടരെയും പ്രസ്താവനകൾ ഒരേപോലെയാണ്, രണ്ട് കൂട്ടരെയും പ്രവൃത്തി ഒരേപോലെയാണ്. ഈ നാട്ടിൽ ഞാൻ അതിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. പക്ഷേ CPM-ന്റെയും BJPയുടെയും ഒരു ഐക്യനിര പുറകിൽ ഒരുമിച്ച് പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതൊരു സത്യമാണ്. CPM BJP ബാന്ധവം ഏറ്റവും ആദ്യം പ്രകടമാക്കിയ സ്ഥലമാണ് പാലക്കാട് നഗരസഭ. ഞാനത് ഈ തെരഞ്ഞെടുപ്പിന്റെ തുടക്കത്തിൽ പറഞ്ഞതാണ്. 91 മുതൽ 95 വരെ CPM letter പാഡിൽ കത്തെഴുതി കൊടുത്ത് അപേക്ഷിച്ച് BJPയുടെ പിന്തുണ ഞങ്ങൾക്ക് തരണമേ തരണമേ എന്ന് കത്തെഴുതി കൊടുത്ത് ആ പിന്തുണ വാങ്ങി ഇവിടെ 5 കൊല്ലം CPM ഭരിച്ചിട്ടുണ്ട് പാലക്കാട് നഗരസഭ. അതാണ് പാലക്കാട് നഗരസഭയുടെ ചരിത്രം എന്ന് പറയുന്നത്.